കള്ളത്തനങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. എൻ്റെ ഫസ്റ്റ് ഉത്തരവാദിത്വം തെളിയിക്കേണ്ടത് കോടതിയിലാണ്. നിങ്ങളുടെ ബാല, ഞാൻ ഇത്രയും വർഷം നിങ്ങളെ പരിചയമുണ്ട്, റേപ്പിസ്റ്റ്, പെണ്ണെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു, ഫോർജറി ചെയ്തു, തട്ടിപ്പ് കേസ്, അതേപോലെ ഗ്രൂപ്പ് സെക്സ്, അത് വേല വീട്ടിലല്ല, ചെന്നൈയിലെ വീട്ടിലെ വേലക്കാരവരെല്ലാവരെയും വെച്ചിട്ട് സെക്സ് വെച്ചാണ്. സൂപ്പർ. ഡൊമസ്റ്റിക് വയലൻസ്, அந்த ഡൊമസ്റ്റിക് വയലൻസ് എല്ലാം എനിക്ക് എവിഡൻസ് ഉണ്ട്, പോലീസോட എവിഡൻസ് ഉണ്ട്, കാണിക്കാം. Charity by fraudulence, very nice. ഒരു 21-ാം തീയതിയാ കോകില, 21-ആ 22-ആ?
20.
20-ആ 21-ഓ? കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ മാസം ഒരു പെൺകുട്ടിക്ക് ഹാർട്ട് ഹോൾ, ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്തു വെച്ചു കോട്ടയം മെഡിക്കൽ കോളേജ്. പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ പറയും, കണ്ടോ ബാലവ കണ്ടോ, ഹാർട്ടിൽ ആദ്യം ഹോളിട്ടു പിന്നെ അടച്ചു, അവൻ ഫ്രോഡാണെന്ന് പറയും. Very nice. എന്നാ ബില്ല് തരാം, പകുതി പകുതി കാശ് നിങ്ങൾ അടക്കി. This is a planned massive attack. ഞാൻ പോലും ഇന്നേ വരെ എഴുതി വെച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? കാരണം നിയമം പാലിക്കണം. ഈ പ്ലാൻഡ് മാസീവ് അറ്റാക്ക് എന്ന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരാളല്ല ചെയ്യുന്നത്, ഒരു നാലഞ്ച് പേരാ ചെയ്യുന്നത്. അതിൻ്റെ തലവ, അതിൻ്റെ ഗ്രൂപ്പ് ഹെഡ് ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്.